മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഗുരുനാഥനായ സർവശ്രീ കെടാമംഗലം വളരെ രസകരമായിട്ട് വയലാറിന്റെ മുളങ്കാട് എന്ന കൃതിയിലെ നാലുവരി പദ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ന് പലരും മറന്നു കാണും. പണ്ടുള്ളവരൊക്കെ കേട്ടതാണ്. ഇപ്പോൾ ആരുടെ ഓർമ്മയിൽ കാണാൻ സാധ്യതയില്ല. അത് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മഞ്ഞു പെയ്യുന്നു മാമരം കൊച്ചുന്നു മുട്ടി കൂടിയിരുന്നാട്ടെ, മഞ്ഞു പെയ്യുന്നു മാമരം കൊച്ചുന്നു മുട്ടി കൂടി ഇരുന്നാട്ടെ, തൂവൽ ചുണ്ടിലാൽ ചികി മിനുക്കിയ പൂവാലി കിളി മിണ്ടിയില്ല. മഞ്ഞു പെയ്യുന്നു മാമരം കൊച്ചുന്നു മുട്ടി കൂടി ഇരുന്നാട്ടെ, തൂവൽ ചുണ്ടിലാൽ ചികി മിനുക്കിയ പൂവാലിക്കിളി മിണ്ടിയില്ല, പൂവാലിക്കിളി മിണ്ടിയില്ല.